യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? ഇതിനെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ വിവരിക്കുന്നുണ്ട്. ശത്രുമിത്രങ്ങൾ, മാനാപമാനങ്ങൾ, സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിവയെ സമമായി കാണുന്നവനും ആസക്തിയില്ലാത്തവനും നിന്ദാസ്തുതികളെ തുല്യമായി കാണുന്നവനും മനനശീലനും കിട്ടിയതുകൊണ്ട് തൃപ്തി അടയുന്നവനും ഗൃഹം, സ്വത്ത് തുടങ്ങിയവയോട് മമതയില്ലാത്തവനും സ്ഥിരചിത്തനുമായ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഈ വാക്കുകൾ ഈശ്വര പ്രേമത്തിന്റെ മാറ്റുരച്ചു നോക്കാനുള്ള ഉരകല്ലായി എടുക്കാം. മോക്ഷത്തിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ഭക്തിമാർഗമായിട്ടുള്ളതാണെന്ന് എല്ലാ ആചാര്യന്മാരും പറയുന്നു. എന്നാൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ കരുതിയിരിക്കുന്നതല്ല യഥാർത്ഥ ഭക്തി എന്ന് മനസ്സിലാകുന്നത്. ഭക്തി കേവലം ചന്ദനക്കുറിയിലോ മറ്റ് ബാഹ്യമായ ആചരണങ്ങളിലോ ഒതുങ്ങുന്നതല്ല. ഭഗവാന്റെ കാഴ്ചപ്പാടിലുള്ള ഭക്തനാകാൻ അത്ര എളുപ്പമല്ല. പക്ഷേ അവിടേക്കെത്തിച്ചേരുകയാണ് ഓരോ ഭക്തന്റെയും ജന്മലക്ഷ്യം എന്നറിയണം. ഇനി ഗുരുവചനം കേൾക്കാം.
ജീവിതം ഒരു പ്രഹസനമല്ല, ഒരു മഹാനാടകമാണ്. അതിൽ നിങ്ങളുടെ പങ്ക് മനസ്സിലാക്കി ജീവിക്കുക. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
न जानामि दानं न च ध्यानयोगं न जानामि तन्त्रं न च स्तोत्रमन्त्रं न जानामि पूजां न च न्यासयोगं। गतिस्त्वं गतिस्त्वं त्वमेका भवानी। गतिस्त्वं गतिस्त्वं त्वमेका भवानी।